Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താണ് ഒരു എർട്ടിഗ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറിലെ വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി എഴുപത്തി ചില്ലാനം ഓടീന്, മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടി. മറ്റുള്ള എല്ലാ ഭാഗവും ടയർ ഭാഗമൊക്കെ എല്ലാം ക്ലിയർ തന്നെയാണ്. വണ്ടി ഫുള്ള് ഒന്ന് കണ്ടോളി. ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. എർട്ടിഗ വി ഡി I കേട്ടോ. ഇതിൽ വേറെ ക്രാച്ചോ ആക്സിഡൻറ്റോ തട്ടമുട്ടൊന്നും കാണില്ല. ഇനി ഉണ്ടെങ്കിൽ ഞാൻ പറയും ചെയ്യാൻ നോക്കട്ടെ കേട്ടോ. ഫുള്ള് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഗ്ലാസ് ഒറിജിനൽ തന്നെയാണ് കാണുന്നതൊക്കെ. ഡോറും ഒറിജിനൽ തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് ഫുള്ള് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ, ഞാൻ ഉൾഭാഗം ഇൻറ്റീരിയർ ഇഞ്ചർ റൂം ഇത് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഇഞ്ചർ റൂം നോക്കിയിട്ട് ഇഞ്ചർ റൂമിന് എന്തിന് ഇഞ്ചർ റൂം ഇഞ്ചിന്റെ പണിയൊക്കെ എടുപ്പിച്ചിട്ട് തോന്നുന്നുണ്ട്. ഇഞ്ചിന് പണി എടുപ്പിച്ചതിന് പണിയൊക്കെ എടുപ്പിച്ചാണ് കണ്ടിട്ട് എടുപ്പിച്ചാണ്. പിന്നെ തട്ടിമുട്ട് ഒന്നും കാണില്ല, ആക്സിഡൻറ്റ് തട്ടിക്കൊണ്ട് ഒന്നും കാണില്ല. ഓക്കെ, അല്ലേ? ഇഞ്ചൻ കഴിച്ചാണ്ട് പണി എടുത്തോ ഉണ്ട്. മറ്റ് വേറെ പണിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിന്റെ ഇഞ്ചൻ ഇഞ്ചൻ പണി എടുത്തിന് ടൈമിംഗ് ചെയിൻ മാറ്റിയുണ്ട്. ടൈമിംഗ് ചെയിൻ മാറ്റി അതിന്റെ പേസ്റ്റൊക്കെ കണ്ടില്ലേ, അതൊക്കെ ചെയ്താട്ടോ. ഏ പിന്നെ ബോണറ്റൊന്നും മാറ്റിയിട്ടില്ല. ഓക്കെ, ഞാൻ ഇന്ത്യയിലെ ഇഞ്ചൻ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നാല് പോകാൻ പവർ വിൻഡോ ഉണ്ട്. ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് വട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എന്റെ ഓട്ടോ കാണിച്ചു തരാം. ഓട്ടോ കണ്ടോ, ഒരു ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തിലാണ് ഓടീന് വണ്ടി. കമ്പനി സെറ്റ് ഒക്കെ എല്ലാം. സീറ്റ് കവർ പറ്റി മറിച്ചൊക്കെ നല്ല വൃത്തിന്റെ വണ്ടി, അല്ല ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയിലുണ്ട് കേട്ടോ. ഓക്കെ, ഡോറൊക്കെ ഒറിജിനൽ കേട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. അതാ ഡോറുണ്ട്, സ്റ്റിക്കർ ഉണ്ട്. ഓക്കെ, ബാക്കിൽ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. ഡിക്കിൽ ജാക്കി ലിവർ സ്പാൻഡറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഏ പിന്നെ ഡിക്ക് ഡോറ് മാറ്റിയതാട്ടോ. ഡിക്ക് ഡോറ് മാറ്റിയിട്ട് പേസ്റ്റ് ഇട്ടിട്ടില്ല, ഡയറി മാറ്റി അറിയുന്നുണ്ട് കേട്ടോ. ഏ വേറെ വേറെ തീമ തട്ടിമുട്ടൊന്നും കാണില്ല, പണിയെടുത്തൊന്നും കാണില്ല കേട്ടോ. ഡോറ് മാത്രം മാറ്റിയതായിട്ടാണ് കാണുന്നത്. ഓക്കെ, വേറെ ഇതിൻ്റെ ഇതൊന്നും പോയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഈ ഇതിനൊക്കെ ഒരു കുത്തുണ്ടോ അതൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. ആ കണ്ട് അതിമേൽ അതിമേലും ഉണ്ട് കേട്ടോ. ഏ ആ പഞ്ചിങ്. ഓക്കെ, ഈ ഡോറ് ഒറിജിനൽ തന്നെയാണ് കേട്ടോ, ഡോറ് മാറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. ഏ അതിൻ്റെ ബുക്ക് സർവീസ് ബുക്കൊക്കെ അതിൽ വണ്ടിയിലുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ വിശേഷം, വണ്ടീൻ്റെ വിശേഷം ഇങ്ങനെയാണ്. വണ്ടി ഇപ്പോൾ ഇത് ഉദ്ദേശിക്കുന്ന വില പാർട്ടി ഉദ്ദേശിക്കുന്ന നാല് ലക്ഷത്തി പത്തായിരമാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസർ വീഡിയോ, മൂന്നാമത്തെ ഓണറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, എൻ്റെ നമ്പറുണ്ട് അടിയിൽ. ഓക്കെ.